ജീവിതം ഇങ്ങനെ പോകുന്നു ചിത്രങ്ങളുമായി Meera Meera Jasmine life ലെറ്റ്ലി എന്ന അടിക്കുറിപ്പോടെ മനോഹരമായ ഏതാനും ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. ലളിതവും സ്വാഭാവികവുമായ ഈ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവർന്നിരിക്കുകയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ മീര ജാസ്മിൻ സൃഷ്ടിച്ച തരംഗം ചെറുതായിരുന്നില്ല. ലോഹിതദാസ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയാണ് മീര ജാസ്മിൻ സിനിമയിലേക്ക് എത്തുന്നത്. വളരെ പെട്ടെന്നായിരുന്നു താരപദവിയിലേക്ക് മീര ജാസ്മിൻ ഉയർന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്റേതായൊരിടം കണ്ടെത്തുവാനും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സ്വന്തമാക്കാനും മീര ജാസ്മിന് കഴിഞ്ഞു. അന്നും ഇന്നും മലയാളികൾക്ക് മീര ജാസ്മിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. വിവാഹത്തോടെ അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിന്ന മീര ജാസ്മിൻ ഏറെ നാളുകൾക്ക് ശേഷം മടങ്ങിയെത്തിയപ്പോഴും മലയാളികൾ സ്നേഹത്തോടെ സ്വീകരിച്ചു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് വിട്ടുനിന്ന മീര ജാസ്മിൻ സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രത്തിലൂടെ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഹരനൊപ്പം അഭിനയിച്ച ക്വീൻ എലിസബത്ത് ആണ് രണ്ടാം വരവിൽ മീര ജാസ്മിൻ ചെയ്ത മറ്റൊരു ചിത്രം. പാലും പഴവും എന്ന ചിത്രത്തിലും മീരയായിരുന്നു നായിക. അടുത്തിടെ നയൻതാര, മാധവൻ, സിദ്ധാർത്ഥ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ടെസ്റ്റിലും മീര ജാസ്മിൻ അഭിനയിച്ചിരുന്നു. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ hridayapoorvam എന്ന സിനിമയിൽ മീര ജാസ്മിൻ അതിഥി താരമായി എത്തിയിരുന്നു. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് മീര ജാസ്മിൻ. തന്റെ ഏതാനും ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് താരം ഇപ്പോൾ.